പൊന്നാനി സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ഈദ്ഗാഹ് കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യവും പൊന്നാനി ഹാർബറിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. പെരുന്നാൾ ദിവസം കാലത്ത് ഏഴ് മണിക്ക് ഈദ്ഗാഹ് ഈദ് നമസ്കാരം ആരംഭിക്കും. സമയത്തിൽ നമ്മൾ യാതൊരു വ്യത്യാസമില്ല, കറക്റ്റ് ആരംഭിക്കും. ആര് വന്നാലും ആളുകൾ വന്നാലും വന്നില്ലെങ്കിലും ഏഴ് മണിക്ക് തന്നെ ആരംഭിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്.
മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
പിന്നെ പഴയ പോലെ ബ്ലോക്കിൻ്റെ പ്രശ്നമൊന്നും വരുന്നില്ല. ബസ് സ്റ്റാൻഡ് അങ്ങാടി ഭാഗത്തുള്ള കോടതിപ്പടിയിലൂടെ മറ്റ് കിഴക്കൻ ഭാഗങ്ങളിലുള്ള ആളുകൾ കർമ്മ റൂട്ടിലൂടെ വന്നാൽ നമ്മളെ കാര്യം കറക്റ്റായിട്ട് ബ്ലോക്കില്ലാണ്ട് കാര്യം കൈകാര്യം ചെയ്യാൻ പറ്റും. തിരിച്ചു പോകുന്നതും അങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്രാവശ്യം ഈദ് നമസ്കാരം നേതൃത്വം നൽകുന്നത്
സമീർ കാളികാവ്.
ഇത്തിഹാദുൽ ഉലമ സെക്രട്ടറി സമീദ് കാളിക്കാവാണ്. നമ്മൾ ഇപ്രാവശ്യം ഏകദേശം ഒരു എണ്ണായിരം പതിനായിരത്തിന് ഇടയിലുള്ള ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രാവശ്യത്തും പോലെ നമസ്കാരത്തിന് ശേഷം ആളുകൾ പിരിഞ്ഞു പോകുന്നുള്ള വഴികളും സൗകര്യങ്ങളും നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആളുകൾ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി എല്ലാവിധ സൗകര്യവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആളുകൾ വരുമ്പോൾ മുസൽ വുളു എടുത്ത് മുസല്ലയായിട്ടാണ് വരുന്നത്. യാതൊരു കാരണവശാലും ഗ്രൗണ്ടിലേക്ക് പേപ്പറോ പ്ലാസ്റ്റിക് സാധനങ്ങളോ അനുവദിക്കുന്നതല്ല.
പരിശുദ്ധ റമദാൻ ഒരു മാസത്തെ വ്രതം അനുഷ്ഠിച്ചതിന് ശേഷം സത്യവിശ്വാസികൾ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനമായ ഈദുൽ ഫിത്തർ ദിനത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു മൈതാനിയിൽ പെരുന്നാൾ നമസ്കരിച്ച് പരസ്പരം ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിച്ച് പിരിഞ്ഞു പോകുന്ന മഹനീയമായ സുന്ദരമായ കാഴ്ചയാണ് ഇസ്ലാമിലുള്ളത്. അതിനെ പ്രാവർത്തികവൽക്കരിക്കുകയാണ് പൊന്നാനിയിലെ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ച് എല്ലാവരും ആ പെരുന്നാൾ നമസ്കാരത്തിൽ പൊന്നാനിയിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും സംഗമ ഭൂമിയായി ഹാർബർ, പൊന്നാനിയിലെ ഹാർബർ മാറുകയാണ്. എല്ലാവരും വന്ന് നമസ്കരിച്ച് ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിച്ച് അവരുടെ എല്ലാ സന്തോഷവും പങ്കുവച്ചുകൊണ്ട് അവർ പിരിഞ്ഞു പോകുന്ന സന്തോഷകരമായ ഒരു കാഴ്ച. അത് ഇൻഷാ അല്ലാ പതിമൂന്ന് വർഷമായി പൊന്നാനിയിൽ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ കീഴിൽ പെരുന്നാൾ നമസ്കാരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്രാവശ്യവും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ പെരുന്നാൾ ഒന്നിന് പൊന്നാനിയിലെ ഹാർബറിൽ വെച്ച് ഈദ്ഗാഹ് ഉണ്ടായിരിക്കുന്നതാണ്. ബഹു പ്രഗത്ഭ പണ്ഡിതനും അൽജാമിയ യൂണിവേ അൽജാമിയ ഇസ്ലാമിയയുടെ പ്രൊഫസർ കൂടിയായിട്ടുള്ള ഇത്തിഹാദുൽ ഉലമയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള സമീർ കാളികാവ് അവറുകളാണ് ഖുത്ബക്കും ഈ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. എല്ലാവരെയും പൊന്നാനിയിലെ എല്ലാ ആളുകളെയും ഈ സന്തോഷ ഭൂമിയിലേക്ക് പെരുന്നാൾ സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടി, പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുന്നതിന് വേണ്ടി ഹാർബറിലേക്ക് ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ഈ അവധിക്കാലത്തിനൊപ്പം പെരുന്നാളും വിഷുവും ഒരുമിച്ച് ആഘോഷിക്കാൻ പൊന്നാനിയിൽ ഡയമണ്ട്സ് കണക്ടേഴ്സ് അവതരിപ്പിക്കുന്ന പൊന്നാനി ഫ്ലവർ ഷോ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ. ഊട്ടി, കൊടൈക്കനാൽ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന വ്യത്യസ്തവും വൈവിധ്യമാർന്ന അയ്യായിരത്തിൽ പരം വ്യത്യസ്ത ഫ്ലവറുകളിൽ തയ്യാറാക്കിയ മെഗാ ഫ്ലവർ ഷോ. മൂവായിരത്തിൽ പരം പക്ഷികൾ സ്വതന്ത്രമായി താമസിക്കുന്ന ആമസോൺ കാട്, വിവിധ തരത്തിലുള്ള ഇമ്പോർട്ടഡ് പ്ലാന്റുകൾ, വ്യത്യസ്ത രുചിവൈവിധ്യങ്ങളുടെ വിസ്മയം തീർത്ത് ഫുഡ് കോർട്ടുകൾ, വ്യാപാര സ്റ്റാളുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാവുന്ന അമ്യൂസ്മെന്റ് പാർക്കുകൾ. കൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം കേരളത്തിലെ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകൾ. ശനി ഞായർ ദിവസങ്ങളിൽ കാലത്ത് പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ, മറ്റു ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ. ആഘോഷിക്കൂ ഈ അവധിക്കാലം പൊന്നാനി ഫ്ലവർ ഷോയ്ക്കൊപ്പം. Ponnani flower show, Karma road, Nilayorapatha, Ponnani.
Committee കഴിഞ്ഞ ഓരോ വർഷങ്ങളിലെയും ഈദ്ഗാഹിനെ നടന്ന ഈദ്ഗാഹിനെ സംബന്ധിച്ച് വിലയിരുത്തിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പുതിയ ഓരോ നിർദ്ദേശങ്ങളും പുതിയ സൗകര്യങ്ങളും പരമാവധി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ സാധ്യമാകുന്നത് ഒരു പറ്റം നിസ്വാർത്ഥരായിട്ടുള്ള വളണ്ടിയേഴ്സിൻ്റെ നിസ്സീമമായ പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആയതുകൊണ്ട് ഈ ഈദ്ഗാഹിൽ പ്രവേശിക്കുന്ന ആളുകളോട് ഒരു നിർദ്ദേശം കൂടി പറയാനുള്ളത്, വളണ്ടിയേഴ്സിൻ്റെ നിർദ്ദേശങ്ങൾ പരമാവധി കഴിയും വിധം പാലിക്കുകയാണെങ്കിൽ ഈ ഈദ്ഗാഹ് വരും വർഷങ്ങളിലേക്കാൾ ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ കഴിയും എന്നുള്ള നല്ലൊരു പ്രതീക്ഷ ആണുള്ളത്.